കഴിച്ചോ?
ആ, കഴിച്ചു.
ഞാൻ കഴിച്ചോന്ന് ചോദിക്കുന്നില്ലേ?
അതൊക്കെ എന്തിനാ അരുൺ ഞാൻ ചോദിക്കുന്നേ? നിനക്ക് ടൈമിൽ വേണമെങ്കിൽ നീ കഴിച്ചോളും. നീ ഫുഡ് കഴിച്ചോടാ?
ആ കഴിച്ചു. നീ കഴിച്ചാ?
ആ, ഞാൻ കഴിച്ചു.
വണ്ടിയൊന്നൊന്ന് വീണടി.
നോക്കി കണ്ടുമൊക്കെ വണ്ടി ഓടിക്കണം, അല്ലേ വീണെന്നൊക്കെ ഇരിക്കും. എടാ, നീ വണ്ടി സൂക്ഷിച്ചൊക്കെ ഓടിക്കണേ, എനിക്കാണെങ്കിൽ ടെൻഷനാ.
ഷുവർ.
എന്റെ അരുണേ, ആദ്യം കോൾ വിളിച്ചപ്പോ ഞാൻ കട്ട് ചെയ്തതല്ലേ? അതിനർത്ഥം ഞാൻ ബിസിയാന്നല്ലേ? പിന്നെ എന്നെ ഉണ്ടാക്കാൻ ഈ കൊണ കൊണാന്ന് വിളിച്ചോണ്ടിരിക്കുന്നേ? ഇതെനിക്ക് വലിയ ശല്യമാണ് കേട്ടോ. നിന്റെ കോള് വരുന്നത് നോക്കി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നടാ.
അച്ചടാ.
നമ്മൾ രണ്ടും ഒന്നിച്ചുള്ള ഫോട്ടോസ് ഫ്യൂച്ചറിൽ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കുമെന്ന് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇനി കുറേ ഫോട്ടോസ് എടുക്ക്, ഇതൊക്കെ നമുക്ക് നല്ല നല്ല മെമ്മറീസാ. എടുക്കെടുക്കെടുക്ക്. സപ്പോസ് ഇനി അങ്ങോട്ട് എനിക്ക് പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യേണ്ട വരുമ്പോ.
എടി, ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ടാ സ്നേഹിച്ചേ. ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച ഒരാണും അങ്ങനെ ഒരു പോക്കൃത്തരം കാണിക്കില്ല.
എടാ, ഞാനതല്ല ഉദ്ദേശിച്ചേ.
നീ കംഫർട്ട് അല്ലായിരുന്നു നീ അന്നേ പറയണമായിരുന്നു. ഞാൻ നിനക്ക് ഫ്യൂച്ചറിൽ ഒരു പ്രോബ്ലം ആവില്ല.
എടി, ദേ അരുൺ ചേട്ടൻ.
ഹായ്, എത്ര നാളായി കണ്ടിട്ട്. നിനക്കാണെ എന്നെ കാണണമെന്നില്ല. അതാ രാവിലെ മുതൽ ഇവിടെ വെയിറ്റ് ചെയ്തേ. നീ വരുമ്പോ സർപ്രൈസ് ആയിട്ട് മുമ്പിൽ വന്ന് നിൽക്കേ.
സർപ്രൈസ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല അരുൺ. നിനക്ക് അറ്റ്ലീസ്റ്റ് എന്റെ അടുത്തൊന്ന് പറഞ്ഞിട്ടെങ്കിലും വരായിരുന്നു. നീ അമ്പലത്തിൽ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതാ ഞാൻ സർപ്രൈസ് ആയിട്ട് വന്നേ.
ശരിക്കും ഞാൻ സർപ്രൈസ് ആയി. എനിക്കാണെങ്കിൽ സർപ്രൈസ് ഒക്കെ ഒരുപാട് ഇഷ്ടമാ.
ബട്ട് ആരേലും കണ്ടാലോ?
ആരെങ്കിലും കണ്ടാ ഞാനത് എന്തേലും ഒക്കെ പറഞ്ഞ് മാനേജ് ചെയ്തോളാം. ഇതൊക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്റെ ഫ്യൂച്ചർ എന്താവും? അരുൺ പ്ലീസ്.
വിങ്ങും നെഞ്ചുടുക്കിൽ.